ഇതാണ് നമ്മൾ താമസിക്കുന്ന വീട്. ഈ വീട് ഇവിടുത്തെ ആളുകൾ ജോലി ആവശ്യാർത്ഥം കവരത്തി ദ്വീപിലാണുള്ളത്. ഇവിടുത്തെ പിന്നെ കാക്ക ഇവിടുത്തെ മൂപ്പരാണ് അവിടെ കവരത്തി ദ്വീപിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ സ്കൂൾ വെക്കേഷൻ ആയതുകൊണ്ട് ഇവിടുത്തെ പിന്നെ അവരുടെ ഭാര്യയും മക്കളൊക്കെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് കവരത്തിയിലേക്ക് പോയതാണ്. ഓക്കെ, എല്ലാവിധ സൗകര്യങ്ങളുള്ള നല്ലൊരു വീടാണ്. മുകളിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പൂർത്തിയായിട്ടില്ല. അപ്പോൾ നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹസൻ മൂത്തോനും ഹസീബ് മൂത്തോനും എത്തിയിട്ടുണ്ട്. സ്കൂ സ്കൂബ ഡൈവിനെ കുറിച്ച് രണ്ട് വാക്ക്.
ഒന്നും പറയാനില്ല, പോവുക, എൻജോയ് ചെയ്യുക, കണ്ട് മനസ്സിലാക്കുക, ആഘോഷിക്കുക.
അതെ, ആഘോഷിക്കാം. സ്നോർക്കലിൻ്റെ ഡബിൾ ആയിരിക്കും അല്ലേ?
സ്നോർക്കലിന്റെ ഡബിൾ ആയിരിക്കും.
ഓക്കെ.
സ്നോർക്കലിംഗ് അതിന്റെ ഒരു അടിത്തട്ട് മാത്രമാണ്.
ആ, ഒന്നുകൂടി ഉൾക്കടലിലേക്കാ പോവാ അല്ലേ?
ആ ഉൾക്കടലിലാണ്, അണ്ടർ വാട്ടറിലാണ് ചെയ്യുക.
പേടിക്കാനും കാര്യങ്ങളൊന്നുമില്ല.
ആ, പേടിക്കാനൊന്നുമില്ല. നിങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ചെയ്ത സ്നോർക്കലിങ്ങിന് സ്നോർക്കലിനേക്കാളും കുറച്ച് പെർഫെക്റ്റ് ആണ് ഡൈവിങ്ങിന്റെ സ്നോർക്കിൾ. അപ്പോൾ അത് ഡൈവ് ചെയ്യുന്നത് സിമ്പിളാണ്, വലിയ റിസ്ക് ഒന്നും ടെൻഷൻ അടിക്കാനോ ഒന്നുമില്ല. പിന്നെ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കഴിയുന്നത്ര നമ്മൾ ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അവരോട്, ട്രൈ ചെയ്യുക. കാരണം ഇതൊന്നും കാണാണ്ട് തിരിച്ചു പോയിട്ട് കാര്യമില്ല. കാരണം ഇത് വേറൊരു ലോകമാണ്.
ആ
കടലിൻ്റെ അടിയെന്ന് പറയുമ്പോൾ അത് വേറൊരു ലോകമാണ്. ആ ലോകം കാണണം.
അതെ.
അത് നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ള ഒരു ഫീൽ എന്ന് പറയുന്നത് അത് വേറൊരു തരം സംഭവമാണ്.
വേറെ എവിടെയും കിട്ടൂല അല്ലേ?
അത്.
ഇവിടെ ആടുകളെ പ്രത്യേകിച്ച് കൂടുകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ആടുകളായാലും കോഴികളായാലും ഇത്തരത്തിലുള്ള ഒരു വേലിക്കുള്ളിലാണ് ഇവർ അടച്ചു വെക്കാറുള്ളത്. പക്ഷേ ഭൂരിഭാഗ സമയത്തും ഈ ആടുകളും മറ്റൊക്കെ പുറത്ത് തന്നെയാണ് ഉണ്ടാവാറുള്ളത്. പ്രത്യേകിച്ച് കൂടോ കാര്യങ്ങളോ ഒന്നും അതിലങ്ങനെ നമ്മളെ അവിടെയൊക്കെ ഉള്ള പോലെ മരുഭാമത്തിന് കൂട്ടിലാക്കുന്ന ഒരു പരിപാടിയൊന്നും ഇവിടെ ഇല്ല. പക്ഷേ ഈ ഇത്ര ദിവസത്തിനിടയിൽ ആദ്യമായിട്ടാണ് ആടുകൾ കൂട്ടിൽ കിടക്കുന്നത് കാണുന്നത്. ഇത് ഇവിടുത്തെ ഒരു മെഡിക്കൽ ഷോപ്പാണ്. ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു സി സി ടി വി കാണുന്നത്. നമ്മുടെ നാട്ടിലുള്ളതുപോലെ എല്ലാ സ്ഥലത്തും സി സി ടി വി കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഉടമസ്ഥനാണെന്ന് തോന്നുന്നു. മേലിന് തേങ്ങയും മറ്റു കാര്യങ്ങളൊക്കെ എടുത്ത് താഴേക്ക് ഇടുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു നിയമപ്രകാരം എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും സി സി ടി വി നിർബന്ധമാണെന്നാണ് ഇവിടെ നിന്നുള്ള ആളുകളിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ നമ്മൾ നമ്മുടെ സ്കൂബ ഡൈവിങ് സെൻറ്ററിലേക്ക് എത്തിയിരിക്കുകയാണ്. ഓക്കെ, ഇതാണ് ഇവിടുത്തെ സ്കൂബ ഡൈവിങ് സെൻറ്റർ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കൂടുതൽ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ, ഇതിവിടെ വാട്ടർ ടാങ്കാണെന്ന് തോന്നുന്നുണ്ട്. Okay, Yahoo scuba diving, snorkelling, lagoon, try fish, open water diving. നമ്മൾ സ്കൂബ ഡൈവിങ് ചെയ്യിക്കണൊക്കെ നിങ്ങളെ പേരെന്തിനാ?
ഷാജഹാൻ.
ഷാജഹാൻ. നമ്മൾ ഇന്നലെ സ്നോർക്കലിങ് പോയേ.
അതെ,
യെസ്.
ഇത് ചെയ്യുന്ന.
അതിന് മുമ്പ് നമ്മൾ ഈ ഫോം ഫില്ല് ചെയ്യണം. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അഡ്രസ്സ്, നമ്മൾ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഫില്ല് ചെയ്യേണ്ടത്. ഇതാണ് ആ ഫോം കേട്ടോ. ഓക്കെ,
സിമ്പിളാണ്, വെറുതെ ഒന്ന് വലിച്ചാൽ ഓട്ടോമാറ്റിക്കലി വന്നോളൂ, പ്രയാസമൊന്നുമില്ല. വലിക്കുമ്പോഴത്തേക്ക് എയർ വന്നോളൂ.
വായക്കൂടെ മുക്കൂടെ.
വായിൽ വെള്ളം കയറിയാലോ?
വായിൽ വെള്ളം കയറത്തില്ലല്ലോ. ഇന്നലെ ഇൻഫ്ലേറ്റർ ഉള്ളതാണ് അതിൽ. അപ്പോൾ ലൈഫ് ജാക്കറ്റിനേക്കാൾ സേഫ്റ്റിയാണ്. എയർ നിറച്ചു വിട്ടാൽ നമ്മൾ സർഫേസ് മുങ്ങിപ്പോകത്തില്ല, പേടിക്കാനൊന്നുമില്ല.
ഓട്ടോമാറ്റിക്കായി പോരും.
ഇന്നലെ കണ്ടില്ല, അതിനേക്കാൾ സേഫാണ്. ബട്ടണൊക്കെ ഉള്ളതാണ്, അത് എല്ലാം നമ്മൾ ചെയ്തോളും. അപ്പോൾ സർഫേസിൽ നിന്ന് ഇന്നലെ ചെയ്ത പോലെ താഴെ നോക്കി ബ്രീത്ത് ചെയ്യുക. ഓക്കെ, ആ മാത്രം നമ്മൾ പതുക്കെ എയർ റിലീസാവും, പതുക്കെ പതുക്കെ പോകും. പിന്നെ നിങ്ങളൊന്നും ചെയ്യണ്ട, നീന്താനൊന്നും ശ്രമിക്കണ്ട. ഇന്നലത്തെ ചെയ്ത പോലെ വെറുതെ ഇങ്ങനെ ഹൊറിസോണ്ടലായി കിടന്ന് കാഴ്ച മാത്രം കണ്ടാൽ മതി. ബ്രീത്ത് ചെയ്യുക, കാണുക.
ഇതാണ് നമുക്ക് സ്കൂബ ഡൈവിങ്ങിന് വേണ്ടി ഉപയോഗിക്കാനുള്ള എയറിനുള്ള സിലിണ്ടറും മറ്റു കാര്യങ്ങളൊക്കെ. ഓക്സിജൻ അല്ല ഉപയോഗിക്കുന്നത്, സാധാ നോർമൽ എയർ ആണെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഈ തൊപ്പി ധരിച്ച ആളാണ് നമ്മൾ കൊണ്ടുപോകുന്ന ഡൈവ് ഡൈവ് ചെയ്യിപ്പിക്കുന്ന ആൾ. ഓക്കെ, ഉള്ളിലുള്ള തൊപ്പിട്ട ആൾ.
രണ്ട് ചെറുതായിട്ട് രണ്ട് വിലയായിട്ട് എടുത്താൽ മതി.
ഓക്കെ,
രണ്ട്
നമ്മുടെ ഈ സിലിണ്ടർ പതിനെട്ട് കിലോഗ്രാം വെയിറ്റ് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. പിന്നെ വെള്ളത്തിലാകുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യില്ല.
ഓ ചെയ്യുന്നവർ വന്നോ?
ഓക്കെ,
ചെറുതായിട്ട്
യെസ്, ഇവരാണ് നമ്മുടെ ഡൈവേഴ്സ്, ഇവർ രണ്ട് പേര്.
ചെയ്യുന്നില്ലേ?
ഓക്കെ, യെസ്, അങ്ങനെ നമ്മൾ സ്കൂബ ഡൈവിങ്ങിന് ഡൈവിങ്ങിന് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഒരാശംസ പറയടാ. യെസ്, അങ്ങനെ നമ്മൾ സ്കൂബ ഡൈവിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ ഡൈവേഴ്സ് നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ സിലിണ്ടറും മറ്റു കാര്യങ്ങളൊക്കെ പിന്നെ ബോ ബോട്ടിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം നമുക്കിനി കൂടുതൽ കാഴ്ചകൾ കാണാം.
ഹലോ, സിലിണ്ടർ പുറത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ സ്കൂബ ഡൈവിങ്ങിന് വേണ്ടി പോവാണ്. നമ്മുടെ ഡൈവേഴ്സ് കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം ഉൾക്കടലിലേക്ക് പോയിട്ട് സ്കൂബ ഡൈവിങ് ചെയ്യും. ഈ ബാക്കി കാഴ്ചകളതിന് ശേഷം കാണാം. ഓക്കെ, നമ്മൾ സ്കൂബ ഡൈവിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, നമ്മുടെ ബോട്ടിൽ നമുക്ക് കാണാൻ കഴിയും സിലിണ്ടറും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇവരാണ് ഡൈവേഴ്സ്, ഈ രണ്ടാളുകളാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പുറകിലായിട്ട് കാണുന്നതാണ് നമ്മുടെ കടമത്ത് ദ്വീപ്. ഓക്കെ, നമ്മൾ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കല്ലുണ്ട് നിങ്ങൾ.
അപ്പോൾ നമ്മുടെ ഡൈവേഴ്സൊക്കെ റെഡി ആവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ നമ്മുടെ സ്കൂബ ഡൈവിങ് സ്റ്റാർട്ട് ചെയ്യും. നമ്മുടെ വസീം, വസീം അല്ലേ? ഇതൊക്കെ നോക്ക്, വസീം, വസീം അക്രം, നീ ചെയ്തണോ സ്കൂബ ഡൈവിങ് ചെയ്തണോ? ഏഹ് എങ്ങോട്ട് അടിയിലെ കാഴ്ചകൾ?
ചാടിയുള്ളവരൊക്കെ
ഏഹ് ഹാരമുണ്ട്, അടിപൊളിയാണെന്നാ പറഞ്ഞത്. എത്ര സ്കൂള്? സ്കൂൾ എത്ര?
ഒമ്പതിനൊക്കെ.
ഏഹ് ഒമ്പതിനെ കഴിഞ്ഞു.
ഒമ്പതിനൊക്കെ.
മലയാളം പിടിയില്ല, മലയാളം പിടിയില്ല.
ഇല്ല, ഒമ്പതിനൊക്കെ ജയിച്ചു.
അല്ല, മലയാളം പിടിയില്ല.
ഒമ്പതിലേക്ക് ജയിച്ച്. ആ അതെ അതെ, ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണ്.
ആ, മലയാളത്തിൽ പറയുന്നത് ഒമ്പതിനൊക്കെ ചോദിച്ചത് ഒമ്പതിന
ഓക്കെ, താഴേക്ക് പോകാനല്ലേ?
ഇല്ലെങ്കിൽ പോകത്തില്ല താഴെ.
ആ രണ്ട് കിലോഗ്രാം വെയിറ്റുള്ള ബെൽറ്റാണ് അവർ ധരിക്കുന്നത്. അപ്പോൾ താഴേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്.
ഒരെണ്ണം ഒരു കേജാണ്.
ഒരെണ്ണം ആ അതിൽ രണ്ട് കട്ടുണ്ടാവും അല്ലേ? ഓക്കെ, യെസ്. അപ്പോൾ നമുക്കുള്ളതിൽ ഇതിൻ്റെ പോക്കറ്റിലിടും. അപ്പോൾ ആ വെയിറ്റ് കൊണ്ട് നമ്മൾ താഴേക്ക് പോകുമെന്നാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് സിലിണ്ടർ.
ഇന്നലെ ഇന്നലെ ഇളക്കം വരാഞ്ഞിട്ടല്ല എല്ലാരും പോകുന്നത്. പിന്നെ ഒക്കെ ഇളകിയില്ലേ? ഇപ്പൊ ചിലർക്ക് ഇളക്കം.
ഓക്കെ,
അല്ല, വേറെ കാര്യമുണ്ട്.
നാല് മീറ്റർ താഴെ പോകും പറഞ്ഞില്ലേ?
നാല് മീറ്റർ ഉള്ളു എന്നെ കൊണ്ട് നാല് മീറ്റർ വെള്ളത്തിന്റെ ആഴം.
യെസ്. അപ്പോൾ അവർ വെള്ളത്തിൽ നിന്ന് തന്നെയാണ് ഈ സാധനം ജാക്കറ്റ് ധരിക്കുന്നത്. പ്രത്യേക രീതിയിലാണ് ധരിക്കുന്നത്. ഓക്കെ
അവരായിരുന്നു വിഷയമല്ല, നമുക്കാണ് പേടിയില്ലാതെ.
ഓക്കെ. ബന്ധപ്പെട്ട കുറച്ച് സിഗ്നൽ ഒരു പറഞ്ഞു തന്നത് ഇങ്ങനെ ആയാലും ഓക്കെ, നമുക്ക് റെഡിയാണ്, നമുക്ക് താഴേക്ക് പോകാന്നുള്ളതാണ്.
ഇന്നലെ പത്ത് മീറ്റർ
പിന്നെ ഇത് മുകളിലേക്ക് പൊന്തണം.
ചെയ്തോളൂ.
എന്തെങ്കിലും പ്രയാസം നേരിട്ടാൽ മുകളിലേക്ക് പൊന്തണം.
അത് നോക്കി കണ്ട, അതില് പെട്ടെന്ന് അമർന്ന് നമ്മൾ ഫ്ലോട്ടാക്കി പതുക്കെ താ- പതുക്കെ പോവും.
ഓക്കെ, പിന്നെ താഴേക്ക് ഓക്കെ ആണെങ്കിൽ താഴേക്ക് പോകാൻ താഴേക്ക്. ഓക്കെ, അതാണ്.
ക്യാമറ ഇരിക്കുന്നതാണ് മുട്ടുമടക്കി.
താഴെ ഇപ്പൊ കാല് തട്ടി, ഒരു
ആ
ഓക്കെ
കാരണവശാലും എണീറ്റ് നിൽക്കരുത്.
കേട്ടാ, മുട്ടുമടക്കി ഇരിക്കുന്നത് കാണും.
മുട്ട് മടക്കി.
ആ മുട്ടുമടക്കിയിട്ട് മണ്ണിലിരിക്കുക.
ഓക്കെ, അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന് വെച്ചാൽ.
അപ്പോ ഫിഷൊക്കെ നമ്മളെ ഇങ്ങനെ ചുറ്റുവട്ടത്ത് വന്നോളും. നമ്മളെ കയ്യിൽ ബിസ്ക്കറ്റ് എന്തെങ്കിലും തന്നാൽ മീൻ കയ്യിൽ വരും.
കൈ പോയി. അപ്പൊ നിങ്ങൾ വീഡിയോ ഉഷാറാക്കി പിടിക്കണോ?
വന്നിട്ട് വീഡിയോ ഉഷാറായിരിക്കും.
ആ ആ ഗോപ്രോ ലെവൻ കൊണ്ടെടുക്കും.
ഗോപ്രോ ഇലവനെ കൊണ്ട് എടുക്കുന്ന ഉഷാറായില്ല പിന്നെ എന്താ?
കാലിന് മറ്റേ കുത്തിച്ചിട്ടാ
ഓക്കെ,
അറുപതിനായിരം രൂപ വിലയുണ്ട് ക്യാമറ.
ആ യെസ്, പോവാൻ പോവാണ്.
അല്ലെങ്കിൽ കാ
മൂന്നാളായി.
ആര്?
ഇങ്ങോട്ട് അധികം ടൈറ്റായിട്ട് തോന്നുന്നു.
ഇല്ല, ടൈറ്റ് മാക്സിമം ടൈറ്റ് ആയിക്കോട്ടെ,
അല്ലല്ലോ, അല്ലല്ല, അങ്ങനെ ടൈറ്റ് ആക്കണ്ട. ഓവർലി അത് ഇതാവുമ്പോൾ ആകുമ്പോൾ വീണ്ടും ടൈറ്റ് ആയിക്കൊണ്ടിരിക്കും.
ഒരാളുടെ പോയാൽ
ആ, എല്ലാ ടൈറ്റ് തന്നെ, അപ്പൊ വേദനിക്കും.
അതാണ് അപ്പോൾ വേദന എടുക്കും. അതൊരു നോർമൽ ടൈറ്റ് നടത്തുക. ഓക്കെ, ഇറങ്ങിക്കോളൂ. അവിടെ ലാഡർ കൂടി വരാം.
അയാള് വീഡിയോ എടുക്കുന്ന ആളാവും.
നമ്മുടെ
പോവാണ് ഗോയ്സ്.
ആ ഡൈവിങ്ങിലേക്ക് ഇറങ്ങുകയാണ്. കടലിലേക്ക് ഇറങ്ങി മാസ്ക് മാസ്കൊക്കെ വെച്ചു. ഇനി സിലിണ്ടർ ഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ നേരെ കടലിൻ്റെ ആഴങ്ങളിലേക്ക് തുള്ളിയിട്ട് അടിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഓക്കെ.
ആഴക്കടലിലെ മനോഹരമായ കാഴ്ചകൾ കാണാൻ വേണ്ടി
ഞാനൊരു വർണ്ണന ചെയ്തിട്ടുണ്ട്.
ധൈര്യസമേതം എല്ലാവിധ ആശംസകളും.
ആ ധൈര്യം ഓള് പോയില്ല, ഇനി എന്താ ഇതൊന്നും.
മേലെ കാണാനല്ലേ
ബ്രീത്താൻ നോക്കല്ലേ, താഴേക്ക് ബ്രീത്ത്.
അല്ല, അവരില്ല ആ പോണത്.
അല്ലല്ല, അവരെ പോയി.
അവരെ
പോണ നമ്മളെ പോന്നൊക്കെ
ഓക്കെ, ലാഡർ വിട്ടോ.
അവരെ നോക്കാനോ?
അവരെ പോണ നോക്കും.
ഓക്കെ, ലാഡർ വിട്ടോ, താഴെ നോക്കിയോ.
അല്ല, മറ്റേ പിടിച്ചോണ്ടാണോ?
ആ വീഡിയോ എടുക്കാണ്.
ക്യാമറമാനോടെ
എടുത്തെടുത്തരാ ഒന്നിച്ചാണോ? ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇങ്ങോട്ട് വന്നോട്ടെ. അപ്പോ നമ്മുടെ കൂടെ ഗായ്സ് യാസർ അറഫാത്ത് ഉണ്ട് ഗായ്സ്. അവനും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരുന്നുണ്ട്. ഇവർക്ക് വെള്ളമോ കടലോ പ്രശ്നമൊന്നുമില്ല, ഇവൻ കടലിന്റെ മുത്താണ് അല്ലേ? ഓക്കെ.
അധികം ടൈറ്റായിട്ട്
നിങ്ങളെ കണ്ടില്ലേ വേറെ?
അതുണ്ടാവും. അത്
ഇത് ഡ്രസ്സ്.
സ്നോർക്ലിംഗ് നമ്മൾ പോയത്.
ഇത് പോയിക്കോ, അടുത്തുനിന്നെല്ലാം കാണാം.
എന്താ അരി ശ്വാസം മുട്ട് ചിലത് സാധനം വെച്ചാലേ ചില മാസം മാറ്റി വെക്കണം.
അതിന് വരെ അരിമാഷ് കയറിക്കോ.
വീഡിയോ ഉണ്ടാക്കി.
ഇത് പേര്?
വസീം ജാഫർ അല്ലേ പേര്?
അത് അയച്ച വീഡിയോ ഞാൻ തരാം.
വസീം അക്രം, വസീം അക്രം.
ഡൗൺലോഡ് ചെയ്യില്ല, ഡൗൺലോഡ് ആവണില്ല, മാറ്റയില്ല.
അപ്പൊ നമ്മൾ തിരിച്ചു പോവാണ് ഗായ്സ്.
നമ്മളിപ്പോൾ സ്കൂബ ഡൈവിങ് കഴിഞ്ഞു വരാണ്. അതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പോയി കണ്ട സാൻഡ് ബാങ്ക്. അതോ ഇത്രയും ഭാഗം വളരെ പ്യുവറായിട്ടുള്ള വെള്ള മണൽ. ഓക്കെ, ഇതാണ് ഈ ദ്വീപിൻ്റെ ഒരറ്റം, ഇതാണ് ആ ദ്വീപിൻ്റെ മറ്റേ അറ്റം. ഓക്കെ, വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഞങ്ങൾ സ്കൂബ ഡൈവിങ് കഴിഞ്ഞു വരുന്ന വഴിയാണ്. ഓക്കെ, പിന്നെ അങ്ങ് അകലെ കാണുന്ന ദ്വീപാണ് അമിനി ദ്വീപ്. ഈ ദ്വീപ് ഏറ്റവും അടുത്തടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന രണ്ട് ദ്വീപുകളാണ് അമിനി ദ്വീപും കടമത്ത് ദ്വീപും. വേറെ ദ്വീപുകളൊന്നും ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ കഴിയില്ല. ഇവിടുന്ന് നാലും എട്ടും മണിക്കൂറൊക്കെ യാത്രയുണ്ട്. നമ്മളങ്ങനെ വിജയകരമായിട്ട് നമ്മുടെ സ്കൂബ ഡൈവിങ് പൂർത്തീകരിച്ചു. നമ്മൾ കരക്കെത്തി. ഓക്കെ, നമ്മൾ പോയ തോണിയാണ് ബാക്കിൽ കാണുന്നത്. അതിൽ നിന്നും അത് അതുമായിട്ട് ബന്ധപ്പെട്ട സിലിണ്ടറുകളും മറ്റ് കാര്യങ്ങളൊക്കെ കയറ്റുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ ബാക്കിൽ കാണുന്നത് കേട്ടോ. ഓക്കെ, പതിനെട്ട് കിലോഗ്രാം വെയിറ്റുള്ള സിലിണ്ടറാണ്. പക്ഷേ നമ്മൾ വെള്ളത്തിലാവുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും നമുക്കതിൻ്റെ വെയിറ്റോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. ഓക്കെ, പിന്നെ ചെയ്ത സമയത്ത് സ്കൂബ ഡൈവിങ് കഴിഞ്ഞു. അതിന് ശേഷം ജസ്റ്റ് ഇങ്ങനെ പുറത്തിറങ്ങി ആ ഗ്ലാസ് വെച്ച് നീന്തിയ സമയത്ത് കാലിന് പവിഴപ്പുറ്റിൽ പോയിട്ട് ഇടിച്ച് ചെറുങ്ങനെ മുറിഞ്ഞു. എന്താണ് ദ്വീപ് എന്ന് ചോദിച്ചാൽ വളരെ ചുരുക്കത്തിൽ നമുക്ക് പറയാൻ പറ്റും. ഇത് കണ്ടോ നിങ്ങൾ? ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഇടതുവശത്തേക്ക് നോക്കിയാൽ ഇവിടെ മനോഹരമായിട്ടുള്ള ബീച്ച് നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, അതേ ക്യാമറ വലത്തോട്ടൊന്ന് തിരിച്ചാൽ കണ്ടോ, ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇത്രയും ഏരിയ മാത്രമാണ് കരഭാഗമായിട്ടുള്ളത് കണ്ടോ. ഓക്കെ, നമ്മുടെ സ്കൂബ ഡൈവിങ്ങിൻ്റെ സെൻ്ററാണിത്. ഇതിനോട് ചേർന്നുകൊണ്ട് നമുക്ക് ഇവിടെ ഒരു പള്ളി കാണാൻ കഴിയും. പള്ളിയോട് ചേർന്ന് സ്വാഭാവികമായിട്ടും മറ്റെല്ലാ പള്ളികൾക്കും ഉള്ളതുപോലെ തന്നെ ഒരു പള്ളിക്കുളമാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മൾ സ്കൂബ ഡൈവിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഉപകരണങ്ങൾ കാര്യങ്ങളൊക്കെ. ഇതാണ് നമ്മുടെ മാസ്റ്റർ, ഡൈവിങ് മാസ്റ്റർ. ഇതിനെക്കുറിച്ചൊന്ന് പറയുമോ എന്തൊക്കെ സംഭവങ്ങൾ എന്നുള്ളത്, എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ മതി.
അയ്യോ,
ജസ്റ്റ് ഇതുമ്മലെ പിടിച്ച് നമ്മളിങ്ങനെ കൊണ്ടുപോകല്ലേ അല്ലേ, വലിച്ചു കൊണ്ടുപോകല്ലേ?
അത് എയർ നമ്മൾ ഡിസെൻഡ് ചെയ്യുമ്പോൾ എയർ ഡീഫ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്
ആ
हाँ भाई
യൂസ് ചെയ്യുന്നതാണ്.
ആ
ഇതും ഈ ബട്ടണും
ആ
और
ഇതും. ഇത് എമർജൻസി സിറ്റുവേഷനിൽ ഇവിടെ വേറൊരെണ്ണം കൂടിയുണ്ട്.
ആ
बावन भाई
ഇത് വെർട്ടിക്കൽ പോകുമ്പോഴാണ് ഇത് രണ്ട് യൂസ് ചെയ്യുക.
ആ ആ
ഹൊറിസോണലാകുമ്പോൾ ഈ ഇതിനെ പറയും ഡംപ് വാൾവ് എന്ന് പറയും.
Dumbo valve.
Dump valve.
ആ
ഓക്കെ, ഈ രണ്ട് ഡംപ് വാൾവ് യൂസ് ചെയ്യുക.
ആ
ഇത് വെർട്ടിക്കലും ഇത് ഹൊറിസോണലും ഉണ്ടാകുമ്പോൾ.
ആ ആ ഓക്കെ, അങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി.
ഓക്കെ.
ഓക്കെ, ഇപ്പോൾ കാണുന്നത് നമ്മൾ ഡൈവിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് ക്ലീൻ ചെയ്ത് ഇവരിവിടെ പ്രത്യേക രീതിയിൽ ഒരുക്കിയിട്ടുള്ള ഈ ഒരു ഇതുമ്മൽ ഉണക്കാൻ വേണ്ടിയിട്ടിടുന്നതാണ്. ഓക്കെ,
मोटर തണ്ണി മതി.
ഗോദ്രേജ് ഒരു എക്യുപ്മെന്റ് ആണല്ലോ, അത് മൻസൂർ എടുപ്പാ പിന്നെ. ആ, അടുത്ത അടുത്ത.
ഇത് നമ്മുടെ ഒരു ഡൈവിങ് മാസ്റ്റർ, മറ്റേ ഡൈവിങ് മാസ്റ്റർ ഇതാ അവിടെ നിന്ന് വരുന്നുണ്ട്. ഓക്കെ, ഈ സാധനമാണ് നമ്മൾ വായിൽ കടിച്ചു പിടിക്കുന്നത്. ഇതിലാണ് എയറും കാര്യങ്ങളൊക്കെ. പ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എയറിൻ്റെ ശബ്ദം കേൾക്കാൻ കഴിയും.
നിങ്ങൾക്ക് തരുവാൻ ഞാൻ ബൈക്കാത്ത വാങ്ങി ബൈക്കാണ് വാങ്ങിയത്.
ഓക്കെ, പിന്നെ ഇതിലാണ് നമ്മുടെ എയറുള്ളത്. ഓക്കെ, പിന്നെ ഇത് നമ്മുടെ ഒരു ജാക്കറ്റ് പോലെയാണ് പ്രവർത്തിക്കുന്നത് ഈ സാധനം. ഇവരിവിടെ പറഞ്ഞ എന്തോ ഒരു സ്വിച്ചോ കാര്യങ്ങളോ എന്തോ ഒന്ന് അമർത്തിയാൽ ഇത് ഒരു ജാക്കറ്റ് പോലെ എയർ നിറഞ്ഞിട്ട് എന്താവും, ഇത് നിറയും. പിന്നെ ഇതിൻ്റെ പോക്കറ്റിൽ ഒരു കല്ല് വലി വിടുന്നുണ്ട്, രണ്ട് കിലോഗ്രാം ഭാരം വരുന്ന ഒരു പ്രത്യേകതരം കല്ല്.
എവിടെയും കിട്ടിയിരിക്കും.
അത് ധരിച്ച് അതിൻ്റെ വെയിറ്റിലാണ് നമ്മൾ നോർമൽ കേസിൽ താഴേക്ക് പോകുന്നത്. അതിന് ശേഷമാണ് ഇത് എയർ നിറക്കുന്ന സമയത്ത് ഇത് ഏതൊരു ബട്ടൺ ഞെക്കിയാൽ, ഇവിടെ ഏതൊരു ബട്ടൺ ഞെക്കുന്ന സമയത്ത് ഇത് ആണ്ട് ഒരു ജാക്കറ്റ് പോലെ ആയിട്ട് ആക്ട് ചെയ്യും. ഓക്കെ, അങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി.
ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഷെല്ലുണ്ട് കൂട്ടൊക്കെ.
ഓക്കെ, ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതെന്തൊക്കെയാണെന്നൊന്നും അറിയില്ല. ഓക്കെ, അവർ എയർ നിറക്കുന്ന മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ മറ്റു കുറേ സിലിണ്ടറുകൾ, ബ്രീത്തിങ് എയർ കംപ്രസർ അല്ലേ.
ബ്രീത്തിങ് എയർ കംപ്രസർ എന്ന് പറയും.
ഓക്കെ, സിലിണ്ടറും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും കേട്ടോ.
ഇതാണ് scuba equipment.
സു Q scuba equipment equipments.
Scuba equipment.
Okay,
Course ചെയ്താൽ മതി.
ഇതിൻ്റെ കോഴ്സ് ഉണ്ട് ഇവിടെ.
ഓപ്പൺ വാട്ടർ അഡ്വാൻസ് അങ്ങനെ ഉണ്ട്. ഇത് നമ്മൾ, ഞാൻ ഇൻസ്ട്രക്ടറാണ്, സർട്ടിഫിക്കറ്റ് ചെയ്യാൻ പറ്റും.
എവിടെയുള്ള ഇവിടെ ഉണ്ടോ? ഇൻസ്ട്രക്ടറാണ്. ആ ശരി,
അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒന്ന് കോഴ്സ് ചെയ്തു, അപ്പോൾ പിന്നെ എവിടെ പോയി ഡീപ്പ് വാട്ടർ ഡൈവ് ചെയ്യാൻ പറ്റും.
നമുക്ക് ചെയ്യല്ലേ. എത്ര അതിൻ്റെ കാലാവധി എത്രയാണ്?
അത് minimum five days, തേർട്ടി തൗസൻഡ് റുപ്പീസാണ് ഫീസ്.
Five days അല്ലേ? ആ ഫീസ് ഇവിടെ നിങ്ങൾ ഇവിടുന്ന് ഈ ദ്വീപിൽ തന്നെ ചെയ്യൽ?
ഞാൻ ഇത് വരുന്നത് ഇവിടെ നിന്ന് ഒരു അഞ്ച് കൺഫേം വാട്ടറും നാല് ഓപ്പൺ വാട്ടറും ഡൈവ് ചെയ്യാൻ സർട്ടിഫിക്കറ്റ്, ഇന്റർനാഷണൽ ലൈസൻസ് കിട്ടും.
എന്നാ ശരി. നിങ്ങൾ എത്ര വർഷമായി ഇതിൽ? സർട്ടി അപ്പോൾ നമുക്ക് എവിടെയും പോയി ചെയ്യാം.
പിന്നെ ഇവിടെ ഏത് ഡൈവ് സെൻ്ററിലും അത് കാണിച്ചാൽ മതി.
ആ നമുക്ക് ചെയ്യാനേ എവിടെയും ചെയ്യാം.
സർട്ടിഫൈഡ് ആകുമ്പോൾ എവിടെയും ചെയ്യാം.
നിങ്ങൾ എത്ര വർഷമായി ഈ ഫീൽഡിൽ?
ഞാൻ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ്.
ഇരുപത്തഞ്ച് വർഷമായിട്ട് കടലുമായിട്ട് ജീവിക്കുന്ന ആളാണല്ലേ. ഓക്കെ, ഇക്കാൻ്റെ കൂടെ തന്നെയാണ് ഞങ്ങൾ ഇന്നലെ സ്നോർക്കലിങ്ങിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ പോയത്. എന്താ ഇതിൻ്റെ പേരിൻ്റെ? യാ Yahoo dive club.
Yahoo dive club.
Okay, അടിപൊളി എക്സ്പീരിയൻസ് ആണ് ഏതായാലും. ഫോ വീഡിയോസൊക്കെ അസീബ് ഖാനോട് ചോദിച്ചു.
ആ ഫോട്ടോ ചെയ്തിരുന്നോ?
ആ ഓക്കെ.